superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സേവ് the date ഫോട്ടോഷൂട്ടിനിടയ്ക്ക് നടന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ ക്രിഷ് ആണെങ്കിൽ സുചിത്രയോടും സാഗറിനോടും പറയുന്നു. ഇതെല്ലാം മറഞ്ഞു നിന്ന് നമ്മുടെ ആൻറ്റിയമ്മയും കേൾക്കുന്നുണ്ട്. അപ്പം സാഗർ പറയുന്നുണ്ട്, എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ ചതിയുള്ളതുപോലെ എനിക്ക് തോന്നുന്നൊക്കെ പറയുമ്പം ക്രിഷ് പറയുന്നു, അതിനൊന്നും സാധ്യതയില്ല, മാനസ ശരിക്കും മാറിയതുപോലെ തോന്നുന്നു എന്നൊക്കെ പറയുമ്പം സാഗറിനും സുചിത്രയ്ക്കും അതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതിനിടയ്ക്ക് നമ്മുടെ മാനസയാണെങ്കിൽ ജയമോഹനോട് പറയുന്നുണ്ട്, ജയിലറായിട്ടുള്ള ഒരു സാറിനെ അച്ഛന് പരിചയമില്ലേ? ഉണ്ട്. എന്താ മോളേന്ന് കാര്യം തിരക്കുന്ന ജയമോഹനോട് മാനസ പറയുന്നുണ്ട്, വരുണിനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, കൺമണിയുടെയും കൃഷിൻ്റെയും വിവാഹത്തിന് മുമ്പ് പുറത്തിറക്കിയാൽ മാത്രമേ എൻ്റെ മനസ്സിലെ ചില പദ്ധതികൾ തയ്യാറാക്കാൻ പറ്റൂ. അങ്ങനെ ജയമോഹൻ മാനസയുടെ തീരുമാനത്തിന് സമ്മതം മൂളുന്നു. അയാളുടെ മുഖത്തെ ആ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വരുണിനെ പുറത്തിറക്കാനുള്ള എല്ലാ കൊനഷ്ട പരിപാടിക്കും അയാൾ മാനസയ്ക്ക് കൂട്ടു നിൽക്കുമെന്ന്. മറ്റുള്ളവരുടെ കണ്ണിൽ മാനസ മാനസാന്തരം പറ്റിയ നല്ലൊരു പെൺകുട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. എങ്കിലും അവൾക്ക് യാതൊരു മാറ്റവും ഇല്ലെന്നുള്ളത് പെരുമാറ്റത്തിൽ കാണാനാകുന്നുണ്ട്. ഇതിനിടയ്ക്ക് ജയമോഹൻ അറേഞ്ച് ചെയ്ത ആ ജയിലറാണെങ്കിൽ വരുണിനെ വിളിച്ച് സംസാരിക്കുന്നു. നാളത്തെ ദിവസം നിനക്ക് ജയിൽ ചാടാനൊരു അവസരം ഉണ്ടാക്കി തരുമെന്നും ആ അവസരം നന്നായിട്ട് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു പോകുമ്പോൾ വരുണാണെങ്കിൽ ഇതൊന്നും കേട്ട് വിശ്വസിക്കാനാകാതെ അതിശയിച്ച് നിൽക്കുന്നുണ്ട്. ഇയാൾക്കിതെന്ത് പറ്റി, എന്നെ കൊടുക്കാനാണോ അതോ രക്ഷിക്കാനാണോ എന്നറിയാൻ വയ്യാത്ത മട്ടിൽ. ഇതിനിടയ്ക്കാണെങ്കിൽ നമ്മുടെ സാഗറാണെങ്കിൽ ശ്രീനിവാസനെ വിളിച്ച് ഒന്ന് കളിപ്പിക്കുന്നുണ്ട്. ശ്രീനിവാസൻ സത്യങ്ങൾ തുറന്നു പറയുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഇങ്ങനൊരു സത്യം ഉണ്ടായിട്ടും ഞങ്ങളത് അറിഞ്ഞിരുന്നു, നിങ്ങളുടെ വായാലെ അറിയാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഒന്നും തുറന്നു പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പം ധനലക്ഷ്മിയും ശ്രീനിവാസനും മനോജും കൺമണി എല്ലാവരും അതിശയിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അതായത് എന്താ ഈ മറച്ചു വെച്ച സത്യം, അതും സാഗർ കണ്ടുപിടിച്ച സത്യം എന്നിങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ഭാഗത്താണ് promo അവസാനിക്കുന്നത്. അപ്പം എന്തൊക്കെയാകുമല്ലേ, കൺമണിയുടെയും കൃഷിൻ്റെയും വിവാഹ ഡേറ്റ് എടുത്ത സമയത്ത് തന്നെ നമ്മുടെ ധനലക്ഷ്മിയുടെ സ്വഭാവം മാറി തുടങ്ങി. ധനലക്ഷ്മി കാണിച്ചത് കപട സ്നേഹമാണെന്നുള്ളത് തുറന്നു പറയുന്നുണ്ട്. അതായത് കൺമണിയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളുടെ മുമ്പിൽ സ്നേഹം നടിച്ച് നിൽക്കുവാണെന്നുള്ള കാര്യം തുറന്നു പറയുന്നു. അതിനിടയ്ക്ക് മനോജാണെങ്കിൽ ഗുണ്ടകളിൽ നിന്നും കുറേ ക്യാഷ് അടിച്ചു മാറ്റിക്കൊണ്ട് വരുന്നു. അതിൻ്റെ കുറ്റബോധം പേറി അയാളിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അച്ഛനോട് പോലും സത്യം തുറന്നു പറഞ്ഞിട്ടില്ല. താൻ മോഷ്ടിച്ച പൈസ കൊണ്ടാണ് കൺമണിയുടെ വിവാഹം നടത്താൻ പോകുന്നതെന്ന് അറിയുമ്പോൾ കൺമണിയും അച്ഛനും എന്ത് തീരുമാനം എടുക്കുമെന്നുള്ള ടെൻഷനാണ് അയാളെ അലട്ടുന്നത്. അതിനിടയ്ക്ക് വരുണിനെ ജയിലിൽ നിന്ന് പുറത്ത് ചാടിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ജയമോഹനും മാനസയും കൂടി ചെയ്യുന്നു. അപ്പം വിവാഹത്തിനോടനുബന്ധിച്ച് തുരുതുരാ പ്രശ്നങ്ങളാണ്. അതിൻ്റെ തുടക്കം തന്നെയാണ് ഈ ഫോട്ടോഷൂട്ടിനിടയ്ക്കുണ്ടായ പ്രശ്നങ്ങളും അവിടെ കൺമണിയെ രക്ഷിച്ചുകൊണ്ട് മാനസ നല്ല പിള്ള ചമഞ്ഞതും. എന്തൊക്കെയാകുമെന്ന് കാത്തിരിക്കാം. എന്തായാലും മാനസ ക്യാഷ് ഇറക്കി തന്നെ കളിക്കുവാണ്. കൊട്ടേഷൻ കൊടുത്തവർക്ക് പറഞ്ഞ പൈസ കൊണ്ട് കൊടുക്കുന്നു. ഇനി വിവാഹത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കെണിയായിരിക്കും ഒരുക്കി വച്ചിരിക്കുന്നത്, കാത്തിരിക്കാം. എന്തായാലും മംഗളമായിട്ട് യാതൊരു പ്രശ്നവും കൂടാതെ കൺമണിയുടെയും കൃഷിൻ്റെയും വിവാഹം കാണാനാണ് എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അതുപോലെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.